പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്കായി കൂടുതൽ സൗകര്യങ്ങളുള്ള കെട്ടിടം ഒരുങ്ങി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു. എം പി ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം.
നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള വിപുലമായ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. ഒരേ സമയം ഇരുപത് പേർക്ക് വരെ കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യം കെട്ടിടത്തിലുണ്ട്. കൂടാതെ ശൗചാലയവും ആരോഗ്യ ജീവനക്കാർക്കുള്ള ഡ്യൂട്ടി റൂമും കെട്ടിടത്തിലുണ്ട്. ആദ്യഘട്ടത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി പതിനാറ് ബെഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ആളുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ബെഡുകൾ വർദ്ധിപ്പിക്കും. പുതിയ കെട്ടിടം ആരംഭിക്കുന്നതിലൂടെ കൂടുതൽ ആളുകൾക്ക് കിടത്തി ചികിത്സ നൽകാനാകും എന്നാണ് നഗരസഭ പറയുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു.
എം പി ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത I P കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായിട്ട് ആദ്യമായിട്ട് അറിയിക്കുക. ഞാൻ ചെയർമാൻ സംസാരിച്ചു വന്നപ്പോൾ ലാസ്റ്റ് ഈ കെട്ടിടത്തിന്റെ കാര്യം ഫണ്ടിന്റെ കാര്യമൊക്കെ വന്നപ്പോൾ ഞാൻ അടുത്ത ആവശ്യം ഉന്നയിക്കുന്നതാണ് വിചാരിച്ചത്. ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്താണ് പറയുന്നത് കേൾക്കാൻ. അപ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ, കൂടാതെ നഗരസഭയുടെ പദ്ധതികൾ, ഇതിനെല്ലാത്തിനും ഈ നാടിന്റെ പിന്തുണ ഉണ്ട് എന്നറിയുമ്പോൾ, അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ച് നടത്തുന്നു അറിയുമ്പോൾ, ഒരു നാട്ടുകാരെന്നുള്ള നിലയ്ക്കും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും എനിക്കും വലിയ സന്തോഷമുണ്ട്. നഗരസഭയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ജയപ്രകാശിന്റെ കാലഘട്ടത്തിൽ ഇവിടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് വികസന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചു എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാണ്.
വികസനത്തിൽ രാഷ്ട്രീയം നോക്കരുത് എന്നും നാടിന്റെ വികസനമാണ് നമ്മുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ വിഭാഗം കേരളത്തിന്റേതാണ്. ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകേണ്ടത് ജനപ്രതിനിധികളുടെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു, ഷൊർണൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രം medical officer Sreehari, P S Rajesh, K Krishnakumar, S G Mukundan, P Jisha, N D Dinshad, Vijayaprakash Shankar, Ranjith, E K Subhash, Jessy Abraham Chemmarikkattu, rotary club vice president Unnikrishnan, Sudheesh, Priyanka തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.